നമസ്കാരം, വിൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം.
സംസ്ഥാന കൃഷി വകുപ്പിന്റെയും കരപ്പുറം ഗ്രീൻസ് ഫാമേഴ്സ് പ്രൊഡ്യൂസേഴ്സ് ഓർഗനൈസേഷന്റെയും നേതൃത്വത്തിൽ പച്ചക്കറി വിതരണം ആരംഭിച്ചു. കൃഷിമന്ത്രി പി പ്രസാദ് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. ചേർത്തല കാർഷിക വികസന ബ്ലോക്കിലെ വിവിധ ഗ്രാമപഞ്ചായത്തുകളിലെയും ചേർത്തല മുനിസിപ്പാലിറ്റിയിലെയും കർഷകരുടെ സമഗ്ര വികസനത്തിനായി സംസ്ഥാന കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പിന്റെ സഹായത്തോടെ പ്രവർത്തിക്കുന്ന കർഷക കൂട്ടായ്മയായ കരപ്പുറം ഗ്രീൻസ് കരപ്പുറം ഗ്രീൻസ് കാർഷിക ഉൽപ്പാദക സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ ചേർത്തലയിൽ നാടൻ പച്ചക്കറി വിപണന കേന്ദ്രം ആരംഭിച്ചു. ചേർത്തല S N D P union അങ്കണത്തിൽ വെച്ച് നടന്ന പരിപാടിയിൽ ചേർത്തല മുനിസിപ്പൽ ചെയർപേഴ്സൺ ഷേർലി ഭാർഗവൻ അധ്യക്ഷത വഹിച്ചു. കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പ് മന്ത്രി പി പ്രസാദ് പച്ചക്കറി വിപണന കേന്ദ്രത്തിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
ഒരു കുഴിനഖം വന്നാൽ വീട്ടിൽ ഇരിക്കുന്ന ആളാണ് ഞാനും അജയനുമല്ല. ആ പിന്നെ ഒരു കുഴിനഖം വന്നാൽ നമ്മൾ എന്തൊരു അസ്വസ്ഥരായിരിക്കും. ആ അസ്വസ്ഥരാവുന്നിടത്താണ് ഒരു വലിയ രോഗത്തിന്റെ പിടിയിലേക്ക് പോയിട്ട് അവിടുന്ന് തിരിച്ച് ധൈര്യപൂർവ്വം തിരിച്ച് നടന്ന് ചേർത്തലയുടെ മണ്ണിൽ അധ്വാനിച്ച് കനകം വിളയിക്കുന്നത് പോലെ ഈ തരത്തിൽ കാർഷിക ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കി കടൽ കടന്നു പോകാൻ പറ്റുക, കടൽ കടത്തി കൊണ്ടുപോകാം എന്ന് പറഞ്ഞ് നിൽക്കുന്ന ബൈജു മുതൽ ഞാൻ നേരത്തെ പറഞ്ഞ ഇനി പറയാനാണെങ്കിൽ ഓരോരുത്തരെ കുറിച്ചും ഈ നിൽക്കുന്ന സുനിലിനെ കുറിച്ചും ശുഭകേശനെ കുറിച്ചും ജ്യോതിസിനെ കുറിച്ചും ആരെക്കുറിച്ചാണ് കൈമൾ സാറിനെ കുറിച്ചും ആരെക്കുറിച്ചാണ് നമുക്ക് ഇനി പറയാൻ പറ്റാത്തത്. ഞാൻ എല്ലാവരെ കുറിച്ചും പറഞ്ഞു പോയാൽ ഞാൻ ഒരുപാട് സംസാരിച്ചു പോകുന്നതുകൊണ്ടാണ് ഒരാളെ പറഞ്ഞത്. അത് മുതൽ ഈ സുബി വരെ അല്ലെങ്കിൽ ഇങ്ങനെ ഓരോരുത്തരും അടക്കം നിൽക്കുന്നവർ അവരാണ് ഈ കരപ്പുറം ഗ്രീൻസ് എന്ന് പറഞ്ഞ എഫ് പി ഉണ്ടാക്കിയത്. നമുക്ക് നാടൻ പച്ചക്കറികൾ ഇവിടെ വിൽപ്പന നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്.
Kanjikuzhi block panchayat president V G Mohanan ആദ്യ വിൽപ്പന നടത്തി. S N D P union മേഖലാ chairman K P Natarajan V G മോഹനനിൽ നിന്ന് പച്ചക്കറികൾ ഏറ്റുവാങ്ങി. ആലപ്പുഴ ജില്ലാ കൃഷി ഓഫീസർ അമ്പിളി സി പദ്ധതികളുടെ വിശദീകരണം നടത്തി. കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാ കാർത്തികേയൻ, തണ്ണീർമുക്കം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി ശശികല, ചേർത്തല തെക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സിനിമോൾ സാംസൺ, ചേർത്തല നഗരസഭ vice chairman T S Ajayakumar, Cherthala നഗരസഭാ വികസനകാര്യ ചെയർപേഴ്സൺ ശോഭ ജോഷി, ചേർത്തല നഗരസഭാ വാർഡ് മെമ്പറും പ്രതിപക്ഷ നേതാവുമായ P Unnikrishnan, S N D P union Cherthala administrator T Aniyappan, Alappuzha കൃഷി ഡെപ്യൂട്ടി ഡയറക്ടർ സ്മിത ബി തുടങ്ങിയവർ പങ്കെടുത്തു. Karappuram Greens F P O secretary V Subhash നന്ദിയും Karappuram Greens F P O president V S Baiju സ്വാഗതവും പറഞ്ഞു.